കേരള നവോത്ഥാന നായകൻ ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ നൂറ്റി എഴുപത്തിനാലാമത് ജയന്തി ആഘോഷം KANNUR ആനന്ദ ചന്ദ്രോദയ യോഗശാലയിൽ നടന്നു. ആനന്ദ സമാജത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ജയന്തി ആഘോഷം. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ KANNUR ജില്ലാ president K P V Preetha ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആവിർഭാവം മുതൽ തുടങ്ങിയിട്ടുള്ള കലഹങ്ങളും പ്രശ്നങ്ങളും, എന്തിനാണ് മതങ്ങൾ രൂപം കൊണ്ടത് എന്നത് സംബന്ധിച്ചെല്ലാമുള്ള തർക്കങ്ങളിലുമെല്ലാം ഏറ്റവും നല്ല സമവായത്തിലെത്തിയ നിർദ്ദേശങ്ങൾ ബ്രഹ്മാനന്ദ ശിവയോഗികളുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എല്ലാവരും, എല്ലാ മനുഷ്യരും നിൽക്കുന്നത് ആനന്ദത്തിനു വേണ്ടിയാണ് എന്നും ആ ആനന്ദം എങ്ങനെയുള്ളതായിരിക്കണം എന്നുമുള്ളത് സംബന്ധിച്ച് വളരെ വ്യക്തമായി, വളരെ കൃത്യമായി നമുക്ക് അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ, ആനന്ദ മത ദർശനം എന്ന് പറയുന്ന ആ ഒരു സിദ്ധാന്തം നമ്മുടെ മുന്നിലേക്ക് വെക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാര നിർദ്ദേശം കൂടിയായി അത് മാറുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ആനന്ദ സമാജം പ്രസിഡന്റ് കെ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. C Ganesan, K R Ashokan master തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം കലാപരിപാടികളും നടന്നു.
ഒത്തൊരുമിക്കാം, ഒന്നായി ഒരുങ്ങാം, ഫാമിലിയിൽ ഓണമായി.